എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഇന്ന് നമ്മൾ ചെറിയൊരു വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പം കുറേ ദിവസമായിട്ട് വീഡിയോ ഒക്കെ ഇടുന്നത് മടുപ്പാണ്, കാരണം വ്യൂസൊക്കെ പൊതുവേ കുറവായതുകൊണ്ട് വീഡിയോ ഇടാനായിട്ട് മടിയായി തോന്നി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ചാനൽ കട്ടായി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഓരോ ചാ വീഡിയോകളൊക്കെ ഇടുന്നത്. ഇവിടെ ചൂട് കാരണം വെളിയിലോട്ടൊന്നും നമുക്ക് ഇറങ്ങാനും പറ്റത്തില്ല. വീ ഇതിനകത്തുള്ള വീഡിയോകൾ മാത്രമല്ലേ നമുക്ക് ഇടാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനത്തെ വീഡിയോകളൊക്കെ ഇപ്പോൾ ഇടാൻ ഇടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഞാൻ ഇന്ന് രാവിലെ ഒരു മുട്ടക്കറി വെക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഞാൻ കുക്കറിനകത്ത് രണ്ട് മുട്ടയിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. രാഹുലിനും ചേട്ടനും മാത്രം മതി. ഞാൻ മുട്ട കൂട്ടുന്നില്ല, കാരണം ചൂട് കാരണം ശരീരത്തൊക്കെ ഈ ചൂടുകുരു പൊങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് സ്കിന്നിൻ്റെ ഒരു ചെറിയ പ്രോബ്ലം ഉണ്ട്. അതുകൊണ്ട് മുട്ട കൂട്ടുന്നത് പൊതുവെ നിർത്തും. മുട്ടയും ചിക്കനും ഒക്കെ ചെമ്മീനും ഒക്കെ ഒഴിവാക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കൂട്ടുന്നില്ല. അതുകൊണ്ട് അവർക്കുള്ള മുട്ട ഞാൻ പുഴുങ്ങി വെച്ചു. അതിന് ശേഷം കുക്കറിനകത്ത് തന്നെ പെട്ടെന്ന് നമുക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സവോള, ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടെ ഒന്ന് വഴറ്റി പൊടികളെല്ലാം ഇട്ട് കുക്കറിനകത്ത് രണ്ട് വിസിലടുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് മുട്ടക്കറി അങ്ങനെ ഉണ്ടാക്കി, പെട്ടെന്നുണ്ടാക്കാവുന്ന മുട്ടക്കറിയാണേ അതുണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നാല് മണിയായപ്പോൾ എഴുന്നേറ്റത് കൊണ്ട് തന്നെ അന്നേരം തന്നെ അപ്പത്തിനുള്ള മാവ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് അരച്ച് വെക്കുമായിരുന്നു. അപ്പോൾ വൈകിട്ട് തന്നെ അരിയൊന്നും ഇടുന്നില്ലായിരുന്നു. വറുത്ത പൊടിക്കകത്ത് തന്നെയാണ് നമ്മൾ പാലപ്പം ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിതിനകത്ത് ഉള്ളി സവോളയെല്ലാം വഴറ്റിയതിന് ശേഷം ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയും ചേർത്താണ് വെക്കുന്നത്. അത്രയും മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതിന് ശേഷം കുക്കറിനകത്തൊരു അഞ്ചാറ് വിസിലടിച്ച് കഴിയുമ്പോൾ നമ്മുടെ മുട്ടക്കറി റെഡിയായി വരും. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ വിസിലടിക്കുന്ന സമയത്ത് അത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് വെള്ളവും കൂടി ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. അപ്പം നമ്മുടെ കഞ്ഞി ഞാൻ ഇന്നലെ വെക്കാനായിട്ട് മടി പിടിച്ച കാരണം ഇന്നലെ വൈകിട്ട് വെച്ചില്ല. അതുകൊണ്ട് രാവിലെയാണ് നമ്മൾ ചോറ് വെക്കാനായിട്ട് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ അരി അരച്ച് വെച്ചത് ഇത് കണ്ടോ, രാവിലെ അരിപ്പൊടി രണ്ട് കപ്പെടുത്ത് അതിനകത്തോട്ട് കുറച്ച് വെള്ളവും തേങ്ങായും അതുപോലെ തന്നെ ഒരു ഒരു കപ്പ് ചോറും പിന്നെ പഞ്ചസാര ഈസ്റ്റും കൂടി ഇട്ട് അരച്ച് വെച്ചതാണേ. അപ്പോൾ ഞാൻ ഓർത്ത് കറി എന്നാന്നിങ്ങനെ വെക്കുന്ന ആലോചിച്ചിരുന്നതിന് ശേഷം നമ്മൾ ഓർത്ത് കുറച്ച് പച്ചക്കറി ഇരിപ്പുണ്ട്, ഒരു അവിയൽ വെക്കാം. കുറേ ദിവസമായി അവിയൽ വെച്ചിട്ട്. അപ്പോൾ ഞാനോർത്ത് അത് വെക്കാമെന്ന്. അപ്പോൾ ആ കഷ്ണങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുവാണ്. ഒരു ചെറിയ കഷ്ണം പടവലങ്ങായും ഒരു ചെറിയ കായും അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് അച്ചിങ്ങ ഇടുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ കോട്ടയം ഭാഗത്തോട്ടൊക്കെ അവിയൽ വെക്കുമ്പോൾ അച്ചിങ്ങ ഇടും. അച്ചിങ്ങ ഇടുമ്പം പ്രത്യേക ഒരു ടേസ്റ്റാണ്. എനിക്കിഷ്ടമാണ് ഈ അച്ചിങ്ങ ഇടുന്നത്. ഒരു ഒരു അമ്പത് ഗ്രാമോളം അച്ചിങ്ങ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അമ്പത് ഗ്രാമല്ല, ഒരു ഒരു അഞ്ചാറെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്ന ഒരു ഇടത്തരം ക്യാരറ്റും കൂടെ അരിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം വെള്ളരിക്കായും ചേർക്കുന്നുണ്ട്. പിന്നെ മുരിങ്ങയ്ക്ക സെപ്പറേറ്റ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മുരിങ്ങയ്ക്ക ഇട്ട് എല്ലാം കൂടെ ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ ചിലപ്പം മുരിങ്ങയ്ക്ക വെന്തുടഞ്ഞു പോകും. അത് കാരണം ഞാനതൊന്ന് മാറ്റി വെച്ചിരിക്കുവാണ്. പിന്നെ ഒരു ചെറിയ കഷ്ണം ചേനയും കൂടെ അരിഞ്ഞെടുക്കണം. അപ്പോൾ ചേന അരിഞ്ഞെടുക്കുന്ന സമയത്ത് കൈ ചൊറിയാതിരിക്കാനായിട്ട് ഞാൻ ചേനയുടെ പുറത്ത് തൊലി ചെത്തിയതിന് ശേഷം നന്നായിട്ട് ആ പുറം ഒന്ന് കഴുകിയെടുക്കും. കഴുകിയെടുത്തിട്ട് പിന്നെയാണ് അരിഞ്ഞെടുക്കുന്നത്. അരിഞ്ഞിട്ട് പിന്നെ കഴുകത്തില്ല. കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കൈ ചൊറിയും. അതുകൊണ്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേ എന്നാലും ഇന്ന് ഇച്ചിരി എനിക്ക് കൈ ചൊറിഞ്ഞു. എങ്ങനെയാണോ കുറച്ച് എണ്ണയൊക്കെ വാരി തേച്ചിട്ട് നിൽക്കുവാണ്. പിന്നെ ഈ ചേന വെന്ത് കഴിയുമ്പോൾ ആ ചൊറിച്ചിലങ്ങ് മാറുമല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലല്ലോ. പിന്നെ ആദ്യം ഞാൻ ചേനയാണ് വെച്ചിരിക്കുന്നത്. എണ്ണയും കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. കുക്കറിൻ്റെ വിസിലിടാതെ തന്നെയാണ് വേവിക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ ഇന്നലെ വറ്റ മേടിച്ചായിരുന്നു മാളിൽ പോയപ്പോഴത്തേന്. അത് ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ചാണ്. ഇന്നലെ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചു. അതിനുശേഷം നമ്മുടെ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞ് കഴുകി വാരി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ മുരിങ്ങയ്ക്കായും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ കുക്കറിൽ വെച്ചിരുന്ന മുട്ടക്കറിയുടെ ഗ്രേവിയെല്ലാം നല്ല അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ, ഞാനതെടുത്ത് മാറ്റി വെച്ചതാണേ. അപ്പോൾ ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. അതുപോലെ തന്നെ മുട്ടയും നമ്മൾ പുഴുങ്ങിയിട്ടിട്ടുണ്ട്. അത് ഞാൻ മുട്ട കഴിക്കുന്നിടത്ത് മാത്രമേ ഇന്നിപ്പോൾ ഇട്ട് കൊടുക്കുന്നുള്ളൂ. എനിക്ക് ഗ്രേവി കുറച്ചെടുത്ത് വെക്കണം, അത് കാരണമാണേ. അപ്പം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച് അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ചേന പകുതി വേവായി വന്നിട്ടുണ്ട്. അന്നേരത്തേക്കിന് ഞാൻ കഷ്ണങ്ങളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കണം. അതിന് ശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണോളം മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് ഒറ്റ വിസിലടിപ്പിച്ചെടുക്കാം. പിന്നെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ വിസിലിടാതെ ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചിട്ടാണ് പിന്നെ നമ്മളിതിലേക്ക് മുരിങ്ങയ്ക്ക ചേർത്ത് കൊടുക്കുന്നത്. ചില ദിവസങ്ങളിലൊക്കെ നല്ല കറക്റ്റായിട്ട് കുക്കറെ വെക്കുമ്പോഴത്തേന് നമ്മുടെ അവിയൽ കിട്ടും. ചില ദിവസമൊക്കെ ഫ്ലോപ്പായി പോകാനും ചാൻസ് ഉണ്ട്. എന്നും ഒന്നും ഒരുപോലെ ഒന്നും ഇരിക്കത്തില്ല. ചില ദിവസം വെള്ളം കൂടിപ്പോവും, ചില ദിവസം കഷ്ണങ്ങളൊന്നും വേകത്തില്ല. അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. പാചകം ചെയ്യുമ്പോൾ അതിനകത്ത് ചില ചില മിസ്റ്റേക്കുകളൊക്കെ ഇടയ്ക്കൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇന്നിപ്പം ഞാൻ കഷ്ണങ്ങളൊക്കെ മൊത്തത്തോടെ ആ പാത്രത്തോടെ കുടഞ്ഞിട്ടപ്പോൾ ഇച്ചിരി വെള്ളം കൂടുതലായിട്ട് തോന്നുന്നുണ്ട്. എന്നാലും ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മുടെ മുരിങ്ങയ്ക്കായും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ദേ വറ്റക്കറി ഉണ്ട്, നല്ല അടിപൊളി മുളകിട്ട വറ്റയുടെ പീസ് കറി വെച്ചതാണേ. അത് ഞാനൊന്ന് ചൂടാക്കി എടുത്തതാണ്. അതിന് ശേഷം ദേ നമ്മുടെ കഷ്ണത്തിനകത്തോട്ട് മുരിങ്ങയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മോരുകറിയും കൂടെ വെക്കുന്നുണ്ട്. അപ്പം തൈര് ഉറയൊഴിച്ച് ഇരിപ്പുണ്ട്. അത് പുളി വല്ലാതെ അങ്ങ് കൂടി ഇനി ഇരുന്ന് കഴിഞ്ഞാൽ അത് അഴുക്കായിപ്പോകും. അത് കാരണം നമുക്കത് മോരുകറി വെക്കാമെന്ന് വിചാരിച്ച് കടുക് ഉലുവായും പൊട്ടി വന്നപ്പോൾ ഉണക്കമുളകും കറിവേപ്പിലയും ഇട്ട് കഴിഞ്ഞ് ശേഷം അതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ തേങ്ങായും ജീരകവും വെളുത്തുള്ളിയും അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മൂത്ത് വന്നിട്ട് വേണം നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാൻ. അരപ്പിൻ്റെ പച്ചച്ചവയൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഉടച്ച് വെച്ചിരിക്കുന്ന തൈരും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. മിക്സിയുടെ ജാറിലാണ് ഞാൻ ഈ തൈരൊന്ന് ഉടച്ചെടുക്കുന്നത്. അപ്പോൾ പുളി അനുസരിച്ച് വേണം തൈര് ചേർത്ത് കൊടുക്കാനായിട്ട്. വേറെ കഷ്ണങ്ങളൊന്നും നമ്മൾ ഇട്ട് കൊടുക്കുന്നില്ല, തേങ്ങ അരച്ച അരപ്പ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ട് അതിൻ്റെ പുളി അനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെ മോരുകറി വെക്കുമ്പോൾ ഇച്ചിരി വെള്ളം പോലെ ഇരിക്കുന്നതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. കുറുകിയിരിക്കുന്നതുകൊണ്ട് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ഇച്ചിരി വെള്ളമായിട്ടാണ് ഞാനെപ്പോഴും മോരുകറി ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ ഈ ചൂട് ഭയങ്കരമായിട്ട് ഇവിടെ കൂടുതലായതുകൊണ്ട് എല്ലാവർക്കും ശരീരത്തിനൊക്കെ ഭയങ്കര അസ്വസ്ഥതയും കാര്യങ്ങളുമാണ്. പനിയും ചുമയും പിന്നെ ഇല്ലാത്ത ചൂട് കൂടിയിട്ട് ചൂടുകുരു അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. മൊത്തത്തിൽ ആകെപ്പാടെ ഒരു ക്ലൈമറ്റ് ചേഞ്ച് ചെയ്യുന്നതിൻ്റെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടുത്തെ മരുന്ന് മേടിക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര റിസ്ക്കുള്ള കാര്യമാണ്. കാരണം നാട്ടിലെ പോലെ ഒന്നും എപ്പോഴും എപ്പോഴും ഓടിപ്പോയി മരുന്നൊന്നും മേടിക്കാൻ പറ്റത്തില്ല. പിന്നെ മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊക്കെ മരുന്നൊക്കെ കഴിച്ചാണ് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകുന്നത്. പിന്നെ കറികളെല്ലാം വെച്ച് ഞാൻ കുക്കറിൽ ഇരുന്ന നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്ത് വന്ന് വെള്ളമൊക്കെ വറ്റിച്ചെടുത്ത് ഇനി നമുക്ക് അരപ്പിട്ടൊന്നും മൂടി വെച്ച് നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കണം. അരപ്പിനകത്ത് ഞാൻ പച്ചമുളകും ജീരകവും ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളിയും പിന്നെ ഒരു അഞ്ചെട്ട് പത്ത് കൊച്ചുള്ളിയും കൂടെ നല്ലതായിട്ട് ചതച്ചെടുത്തതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവി വന്നു കഴിയുമ്പം പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ട് ഇളക്കിയെടുത്താൽ മതി. ഈ സമയത്ത് നമ്മുടെ മാവ് കണ്ടോ നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്നും കൂടി ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. പിന്നെ രാഹുലിനും എനിക്കും ചായ വെക്കണം. പിന്നെ ഈ സമയത്ത് ചോറ് വേവാറായിട്ടുണ്ട്, അതും കൂടെ ഒന്ന് വാർത്തിടണം. അപ്പോൾ രാവിലത്തെ ജോലികളൊക്കെ ഏകദേശം ഒന്നായിട്ടുണ്ട്. കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്, അതെല്ലാം ഒന്ന് കഴുകണം. പിന്നെ ഇവർക്ക് ചോറൊക്കെ എടുത്ത് വെക്കണം, കഴിക്കാനുള്ളതൊക്കെ റെഡിയാക്കി വെക്കണം. അപ്പം അതൊക്കെ ഏകദേശം എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ, എല്ലാം മോരുകറിയും അവിയലും മുട്ടക്കറിയും പാലപ്പവും ചോറും എല്ലാം റെഡിയായിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇതുപോലുള്ള ചെറിയ ചെറിയ വ്ളോഗ്സും cooking വീഡിയോസും ഒക്കെ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.